പാലക്കാട് ജില്ലയിലെ നഗരപ്രദേശങ്ങളിലൂടെ വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര പര്യടനം തുടരുന്നു. പാലക്കാട് നഗരസഭയിലെ കൽപ്പാത്തിയിലെ സ്വീകരണം നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
രാവിലെ കൽപ്പാത്തിയിൽ നടന്ന പരിപാടി നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
കുറേ ആളുകൾ പരിഹസിച്ചു, എന്തിനാ ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ എന്താ ഇപ്പോൾ ഉണ്ടാവാൻ പോകുന്നത്, ബാങ്ക് അക്കൗണ്ട് എന്താ, ഞങ്ങൾക്കൊക്കെ ബാങ്ക് അക്കൗണ്ട് ഇല്ലേ എന്നൊക്കെ കുറേ ആളുകൾ പരിഹസിച്ചു. അതൊന്നും നമ്മൾ കണക്കാക്കിയില്ല. വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയി. 2023 ഡിസംബറിൽ നമ്മൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഏതാണ്ട് 40 കോടി ജനങ്ങൾക്ക്, അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾക്ക് അക്കൗണ്ട് തുടങ്ങാൻ സാധിച്ചു. ഒരു ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ലാതെ 40 കോടി ജനങ്ങൾ. ഇപ്പൊ ഏതാണ്ട് 140 കോടി ജനങ്ങളാണ്. അതിൽ 40 കോടി ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നില്ല. ഈ 10 വർഷം കൊണ്ട് 40 കോടി ജനങ്ങൾക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങാൻ സാധിച്ചു.
നഗരസഭാ അംഗങ്ങളായ ടി എസ് മീനാക്ഷി, ചന്ദ്രൻ, സുഭാഷ് കൽപ്പാത്തി, കെ വി വിശ്വനാഥൻ, എൽ വി ഗോപാലകൃഷ്ണൻ, സിന്ധു, സ്മിതേഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം തത്സമയം കാണിച്ചു.
हाँ सर, खूब अच्छा बनाया और इसी घर से हम लोग बहुत अच्छा से रहते हैं सर, इसीलिए हम आपको बहुत
पक्का पक्का घर मिल गया। पहले कच्चे घर में, झोपड़ी में रहते थे, तो आपके जीवन में बदलाव क्या आया?
हाँ सर। मेरे जीवन में बहुत बदला है सर। मैं बहुत पहला बहुत दुख में था, कच्चे घर में था, कच्चे चूल्हा में भी खाना बनाना था सब। आप सर, आपके दुआ में बहुत खुश हूँ मैं, बहुत खुश हूँ सर।
നിരവധി പേർ ആധാർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. വികസന പദ്ധതികളെക്കുറിച്ചുള്ള കൈപ്പുസ്തകവും ലഘുലേഖകളും കലണ്ടറും വിതരണം ചെയ്തു. വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. UTV news, Palakkad.